സ്കൂളുകളിൽ പുതിയ അധ്യയന വർഷം 10 ശനിയാഴ്ചകൾ ഉൾപ്പെടെ 205 പ്രവൃത്തി ദിനങ്ങൾക്ക് ശുപാർശ. 2024-25 അധ്യയന വർഷത്തെ അക്കാദമിക് കലണ്ടർ തീരുമാനിക്കുന്നത് ശനിയാഴ്ച ചേർന്ന QIP യോഗത്തിന്റേതാണ് ശുപാർശ. 210 പ്രവൃത്തി ദിനങ്ങൾ വേണമെന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം അധ്യാപക സംഘടനകൾ തള്ളി. കലണ്ടർ പ്രകാരം 195 പ്രവൃത്തി ദിനങ്ങളാണുള്ളത്. ശനിയാഴ്ചകൾ ചേർന്നതാണ് 205 പ്രവൃത്തി ദിനങ്ങൾ. എന്നാൽ തുടർച്ചയായി 5 പ്രവൃത്തി ദിനങ്ങൾ കഴിഞ്ഞുള്ള ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കരുതെന്ന് അധ്യാപക സംഘടനകൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷവും അധ്യയന ദിനങ്ങൾ കൂട്ടുന്നത് സംബന്ധിച്ച വിദ്യാഭ്യാസ വകുപ്പും അധ്യാപക സംഘടനകളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഒടുവിൽ സംഘടനകളുടെ ശുപാർശയ്ക്ക് വഴങ്ങി പ്രവൃത്തി ദിനങ്ങൾ 205ആയി നിജപ്പെടുത്തുകയായിരുന്നു. ഓണം, ക്രിസ്മസ് പരീക്ഷകൾ അവധിക്ക് മുൻപ് തന്നെ തീർക്കണമെന്നും യോഗം ശുപാർശ ചെയ്തു. അധ്യാപക പരിശീലന ദിനങ്ങൾ സംബന്ധിച്ച തീരുമാനമായില്ല. QIP യോഗത്തിലെ ശുപാർശകളിന്മേൽ മന്ത്രിതല ചർച്ചകൾക്ക് ശേഷമേ അന്തിമ തീരുമാനം കൈക്കൊള്ളൂ. ഒന്നാം പാദ വാർഷിക പരീക്ഷ സെപ്റ്റംബർ 4 മുതൽ 12 വരെ, രണ്ടാമത്തേത് ഡിസംബർ 12 മുതൽ 19 വരെ നടത്താനാണ് ധാരണ. TTIകളിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും വേനലവധി നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ അസാന്നിധ്യത്തിൽ അഡീഷണൽ ഡയറക്ടർ MK ഷൈൻമോന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. അതേസമയം ജൂൺ 3-ന് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി കുട്ടികളെ വരവേൽക്കാൻ സ്കൂളുകൾ ഒരുങ്ങി. പെയിന്റ് അടിച്ച് മനോഹരമാക്കിയും അറ്റകുറ്റപ്പണികൾ നടത്തിയും പരിസരം വൃത്തിയാക്കിയും സ്കൂളുകൾ തയ്യാറാവുകയാണ്. പ്രവേശനോത്സവത്തിന് മുന്നോടിയായി ശുചീകരണ പ്രവർത്തനങ്ങളും തകൃതിയായി നടക്കുന്നുണ്ട്. സ്കൂൾ പരിസരം, ക്ലാസ് മുറികൾ, ടോയ്ലറ്റുകൾ, കുട്ടികൾ പെരുമാറുന്ന മറ്റു പൊതുസ്ഥലങ്ങൾ എന്നിവയെല്ലാം വൃത്തിയാക്കുന്നുണ്ട്. കിണർ വൃത്തിയാക്കൽ, ടാങ്ക് കുഴിക്കൽ എന്നീ പണികൾ മഴയ്ക്ക് മുന്നേ പൂർത്തിയാക്കി. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് വെള്ളം പരിശോധനയ്ക്ക് നൽകി ശുദ്ധജലമാണെന്ന് ഉറപ്പുവരുത്തണമെന്നാണ് നിർദ്ദേശം. ബ്ലാക്ക് ബോർഡ്, ഫർണിച്ചർ എന്നിവ അറ്റകുറ്റപ്പണി നടത്തുക, പൊളിഞ്ഞ നിലം നിരപ്പാക്കുക, ദ്വാരങ്ങൾ അടയ്ക്കുക എന്നീ ജോലികൾ നടക്കുകയാണ്. സ്കൂൾ തുടർച്ചയായി അടഞ്ഞുകിടക്കുന്നത് മൂലം ഇഴജന്തുക്കൾ കയറിയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം ഇടങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് അവയുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പൈപ്പും ടാപ്പുകളും അറ്റകുറ്റപ്പണി നടത്തൽ, അടുക്കള ശുചീകരണം, ചോർച്ച പരിഹരിക്കൽ, ശൗചാലയങ്ങൾ വൃത്തിയാക്കൽ എന്നിവയും നടക്കുന്നുണ്ട്. അപകടകരമായ രീതിയിലുള്ള മരങ്ങളോ ചില്ലകളോ ഉണ്ടെങ്കിൽ അതെല്ലാം വെട്ടിമാറ്റുന്നുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും ഇതിനൊപ്പം നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ സ്കൂളിൽ എത്തുന്നതിനൊപ്പം എത്താറുള്ള മഴ ഇത്തവണ നേരത്തെ എത്തിയതുമൂലം സ്കൂൾ അധികൃതരും ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. പെയിന്റ് അടിച്ച് ക്ലാസ് മുറികൾ മോടി പിടിപ്പിക്കണമെന്ന് കരുതിയ ചിലർ അതിനൊരുങ്ങാൻ കഴിയുന്നതിന് മുന്നെയാണ് മഴയെത്തിയത്. സ്കൂളുകളിൽ ശുചീകരണ ദിനം ആചരിക്കുമ്പോൾ ക്ലാസ് മുറികൾ കഴുകുക, സ്കൂൾ പരിസരത്തെ കാട് വെട്ടിത്തളിക്കുക, ചപ്പുചവറുകൾ വാരി തീയിടുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പ്രധാനമായും നടന്നത്. രക്ഷിതാക്കൾ, നാട്ടുകാർ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാതെ വഞ്ചിയൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ. നാട്ടിലാകെ സർക്കാർ സ്കൂളുകൾ സ്മാർട്ടാകുന്ന സാഹചര്യത്തിലാണ് നഗരഹൃദയത്തിലെ വിദ്യാലയത്തിൽ ഇത്തരമൊരു ദുരവസ്ഥ. കാട് പിടിച്ച പരിസരവും പൊളിഞ്ഞു വീഴാറായ കെട്ടിടവുമാണ് വിദ്യാർത്ഥികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉറപ്പാക്കാതെ സ്കൂൾ തുറക്കരുതെന്ന വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ച സാഹചര്യത്തിൽ പ്രവേശനോത്സവത്തിന് കുട്ടികൾ എത്തുമോ എന്നത് സംശയമാണ്. 80 വർഷത്തിലേറെ പഴക്കമുള്ള കെട്ടിടമാണിത്. ഹാളുകൾ, വായനശാലകൾ, കമ്പ്യൂട്ടർ ലാബ് എന്നിവയടങ്ങുന്ന പ്രധാന കെട്ടിടത്തിന്റെ ഒരു ഭാഗം കാലപ്പഴക്കത്താൽ ഇടിഞ്ഞു പൊളിഞ്ഞ നാളുകളായി. കഴിഞ്ഞ മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന മേൽക്കൂരയിലൂടെ കുട്ടികളുടെ പരീക്ഷ പേപ്പർ നനഞ്ഞു കുതിർന്നത് വാർത്തയായിരുന്നു. News desk, Keralakaumudi.